കാസർഗോഡ് പെരിയയിലെ ഇരട്ടക്കൊലപാതകം. 21 വയസ്സിന് താഴെ പ്രായമുള്ള രണ്ട് യുവാക്കളും മൃഗീയമായി കൊല ചെയ്യപ്പെടുമ്പോൾ ആ കൊലയ്ക്ക് പിന്നിൽ CPM ഇല്ലെന്ന് പറയുമ്പോഴും CPMന്റെ പ്രാദേശിക നേതാക്കളും ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുമ്പോൾ എന്തിനാണ് കൊല ചെയ്യപ്പെട്ടതെന്ന് ചോദിച്ചാൽ അവർ പറയും, അടിച്ചാൽ തിരിച്ചടിച്ചതാണ്, പ്രാദേശിക വികാരമാണ്. യഥാർത്ഥത്തിൽ മൃഗീയമായി കൊല ചെയ്യപ്പെട്ട ഈ യുവാക്കൾ അവർ ക്രിമിനലുകളായിരുന്നു. എന്താണ് അവരുടെ പശ്ചാത്തലം? Herald News TV ആ പശ്ചാത്തലത്തിലേക്ക് പോകുമ്പോൾ ഈ ശരത്ലാൽ BTech ബിരുദധാരിയാണ്. ഒരു BTech ബിരുദം നേടിയ ആളാണ് ഈ ശരത്ലാൽ. അതിലുമുപരി അദ്ദേഹം മികച്ച കലാകാരൻ കൂടിയാണ്. മിമിക്രി കലാകാരനാണ്. നിരവധി ഹ്രസ്വചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള കലാകാരനാണ്. മിമിക്രി വേദികൾ, നാട്ടുമ്പുറത്തെ മിമിക്രി വേദികളിലെ താരമാണ് ഈ ശരത്ലാൽ. മാത്രവുമല്ല, അടുത്തയിടെ തന്നെ ഒരു പരിപാടിയിൽ, ഒരു സ്വകാര്യ ചാനൽ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളിലുമായിരുന്നു ശരത്ലാൽ. ആ രീതിയിലാണ് ഒരു കലാകാരനായ ശരത്ലാൽ ഈ നാട്ടിൽ കല്യാട്ടും അതോടൊപ്പം തന്നെ പെരിയയിലും കാസർഗോഡുമൊക്കെ വളരുകയും ജനകീയ അംഗീകാരം നേടുകയും ചെയ്തത്. ഇതൊക്കെ നിൽക്കുമ്പോഴും ശരത്ലാൽ ഇതിനുമപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം പ്രകടമാകുന്നത് ഒരു വാദ്യകലാകാരൻ എന്നുള്ള രീതിയിലാണ്. പ്രൊഫഷണൽ ചെണ്ടമേളക്കാരനായിരുന്നു. സ്വന്തമായി ചെണ്ടമേള ട്രൂപ്പുള്ള ആളാണ് ശരത്ലാൽ. വാദ്യകലാ സംഘവുമായി ബന്ധപ്പെട്ട അത്തരം സംഘാടനകളിൽ ഏർപ്പെടുന്ന നല്ലൊരു സംഘാടകനാണ്, നല്ലൊരു വാഗ്മിയാണ്, നല്ലൊരു മിമിക്രി കലാകാരനാണ്, നല്ലൊരു ചെണ്ടമേളക്കാരൻ, വാദ്യകലാകാരനാണ് ഈ ശരത്ലാൽ. അതോടൊപ്പം തന്നെ കൃപേഷിനും ഇതുമായി ബന്ധം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ശരത്ലാൽ അവിടെ ഈ കല്യാട്ട് വാദ്യകലാ സംഘത്തിന്റെ പ്രഥമ സെക്രട്ടറിയാണ് ശരത്ത്. അതോടൊപ്പം കൃപേഷും ശരത്തും വാദ്യകലയിൽ ഒന്നിച്ച് മൂവ്മെന്റ്സ് നടത്തുന്ന രണ്ട് വ്യക്തികളാണ്. ഇത്തരത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെയുള്ള കാര്യങ്ങളിൽ ശരത്ലാൽ മുന്നോട്ട് നിൽക്കുമ്പോൾ തന്നെ കൃപേഷും ആ തരത്തിൽ തന്നെയാണ്. 100-200 മീറ്റർ ഓട്ടത്തിൽ ജില്ലാ തലത്തിൽ മികവാർന്ന പ്രകടനം നടത്തിയ വ്യക്തിയാണ് കൃപേഷ്. നല്ലൊരു ഫുട്ബോളറാണ് കൃപേഷ്. നാട്ടിൻപുറത്തെ ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും നാട്ടിന് വിലമതിക്കുന്ന ഒരു ഫുട്ബോൾ കളിക്കാരനായിട്ടാണ് ഈ കൃപേഷ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ ഫുട്ബോൾ ടീമുകൾക്ക് വേണ്ടി ടൂർണമെന്റ്, അവരുടെ ജില്ലാ തലത്തിൽ തന്നെ പല ടൂർണമെന്റുകൾക്കും കൃപേഷ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ രണ്ട് മുഖങ്ങളുടെ അവരുടെ നൈസർഗികത. ഒരാൾ ശരത്ലാൽ എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും മികച്ച കലാകാരനാകുമ്പോൾ, മിമിക്രി കലാകാരനാകുമ്പോൾ, അതോടൊപ്പം തന്നെ വാദ്യ കലാകാരനാകുമ്പോൾ, BTech ബിരുദധാരിയാകുമ്പോൾ അത് ആ വ്യക്തിയുടെ നാട്ടിലെ ആ സ്വാധീനം എന്താണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം.
കൃപേഷിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച കായിക താരം, ഫുട്ബോളർ, ഫുട്ബോൾ ക്ലബ്ബുകളിലെ നിറസാന്നിധ്യം, ജില്ലാ ഫുട്ബോൾ തല മത്സരങ്ങളിലെ നിറസാന്നിധ്യം. ഈ രണ്ട് വ്യക്തികളെയാണ് യൂത്ത് congress ക്രിമിനലുകളെന്ന് ഈ കോൺഗ്രസുകാർ ആക്ഷേപിക്കുന്നത് പല തലങ്ങളിലും. നികൃഷ്ടമായ ഈ കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും മുന്തിയ ഈ ഇരപ്പകളെ സമൂഹത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കണമെന്ന് പെരിയ നിവാസികൾ ആവശ്യപ്പെടുന്നത്, കാസർഗോഡ് നിവാസികൾ ആവശ്യപ്പെടുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. രണ്ട്, ഏറ്റവും മികവാർന്ന ബിടെക് ബിരുദധാരിയും കലാകാരനുമായ ശരത്ലാലിനെ മൃഗീയമായി കൊല്ലുക. കായിക താരം 200-200 മീറ്ററിലൊക്കെ ഓട്ടക്കാരനായ ഏറ്റവും മികച്ച ഫുട്ബോളറായ ജില്ലാതലത്തിൽ ഫുട്ബോൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കൃപേഷിനെ വെട്ടിക്കൊലപ്പെടുത്തുക. എന്നിട്ട് അവരെ ക്രിമിനലുകളെന്ന് വിശേഷിപ്പിക്കുന്ന ഈ CPM കാടത്തത്തെ, ഈ CPM-ന്റെ മൃഗീയ മനോഭാവത്തെ, നേതാക്കളുടെ മൃഗീയ മനോഭാവത്തെ ചവിട്ടിത്തള്ളുക എന്ന് പെരിയ നിവാസികൾ പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഈ ചെറുപ്പക്കാരുടെ ദുര്യോഗം വരുന്നത് അവർ യൂത്ത് congress പ്രവർത്തകർ ആയി എന്നുള്ളിടത്താണ്. ഈ യൂത്ത് congress പ്രവർത്തകർ ആയി അവർ നിൽക്കുന്നു. കല്യാട്ട് വാദ്യ കലാസംഘത്തിന്റെ ഓഫീസ് അവർ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ ആ പൊതു ഇടങ്ങളിലെ നേതൃപാടവങ്ങളിൽ ഏറ്റവും മികച്ച രീതിയിൽ അവർ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ക്രിമിനലുകളായ CPM സംഘത്തിന് ഇതിൽ അസ്വസ്ഥതയുണ്ടാകും. ജനകീയത കൂടുന്ന ആൾക്കാരുടെ പ്രാദേശിക തലത്തിൽ കോൺഗ്രസിന്റെ മുഖങ്ങളായി വളരാൻ കെൽപ്പുള്ള ഏറ്റവും ജനകീയ അടിത്തറയുള്ള ജനകീയ അംഗീകാരം കൂടുതൽ കൂടുതൽ നേടിക്കൊണ്ടിരിക്കുന്ന ഈ യുവാക്കളെ കുരുന്നിലെ നുള്ളിക്കളയുക എന്ന CPM-ന്റെ കുതികാൽ വെട്ടിന്റെ കൊടും ക്രൂരതയുടെ ജനകീയതയെ ഭയക്കുന്ന ഫാസിസ്റ്റ് സ്റ്റാലിനിസ്റ്റ് മനോഭാവത്തിന്റെ വൈകൃതമാണ് ഇവരുടെ കൊലപാതകമെന്നാണ് പെരിയ നിവാസികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർ എടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ കൊലപാതകത്തിന്റെ അന്ന് നടക്കുമ്പോഴും അവരുടെ പ്രവർത്തനവും സംഘടനാ മികവുമൊക്കെ ഇവർ ഏറ്റവും നേതൃത്വത്തിൽ വരുമ്പോൾ അന്ന് പോലും അവർ സംഘടനാപരമായ രീതിയിൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തിയതിന് ശേഷം ഇവർ തിരിച്ചു വരുമ്പോഴാണ് ഇവർ കൊല ചെയ്യപ്പെടുന്നത്. ഇതാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വ്യക്തിത്വം. അവർ ഈ വ്യക്തിത്വങ്ങളിൽ നിന്നുകൊണ്ട് അവർ അവരുടെ പ്രവർത്തന മണ്ഡലം വ്യാപിപ്പിക്കുമ്പോൾ പെരിയയും കാസർഗോഡുമൊക്കെ CPM-ന് ജനാധിപത്യ രീതിയിൽ വെല്ലുവിളിയാകുമെന്ന് ഭയപ്പെടുന്ന CPM-ന്റെ കാടത്വവും ക്രിമിനലിസവും അതോടൊപ്പം തന്നെ സ്റ്റാലിനിസവും മാടമ്പിത്തരവും ഒക്കെ ചേർന്നുകൊണ്ട് ആ യുവാക്കളുടെ ജീവനെടുത്തു എന്നുള്ളിടത്ത് അവർ ഏറ്റവും പ്രതിരോധത്തിലാകുമ്പോൾ തന്നെ ഈ മികച്ച യുവാക്കളെ ക്രിമിനലുകളെന്ന് വിശേഷിപ്പിക്കുന്ന CPM നേതാക്കളുടെ മൃഗീയ മനസ്സിനെ തച്ചുടയ്ക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് പെരിയ നിവാസികൾ.